ധാരാളം സ്വലാത്ത് ചൊല്ലുക എന്നത് അള്ളാഹുവിങ്കൽ സ്വീകരിക്കുന്ന ആളുകൾ അഹ്ലുസുന്നത്തി വൽ ജമാഅ മാത്രമാണ്. അവരുടെ വലിയൊരു അടയാളമാണ് സ്വലാത്ത് അധികരിപ്പിക്കുക. മുൻഗാമികളൊക്കെ സ്വലാത്ത് ധാരാളം അധികരിപ്പിച്ചു. ആ സ്വലാത്ത് കൊണ്ട് വലിയ പദവികൾ അവർക്ക് ലഭിച്ചു എന്ന സന്തോഷ വാർത്ത അവരുടെ ജീവിതത്തിലും ജീവിതാനന്തരവും നമ്മൾ കേട്ടുകഴിഞ്ഞു. ആ അനുഭവങ്ങളൊക്കെ ആ മഹാന്മാർ നമുക്ക് പകർന്നു നൽകിയത് ആ വഴിക്ക് നാമും സഞ്ചരിക്കാനാണ്. സ്വലാത്ത് ചെല്ലുന്നൊരു മനുഷ്യൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനെ പരിഗണിക്കുന്നത് പാരത്രിക ലോകത്ത് മാത്രമല്ല, ദുനിയാവിലും വലിയ പരിഗണന പരിഗണിക്കും. ആ പരിണ പരിഗണന കൊണ്ട് ഈ ഭൗതിക ലോകത്ത് അവൻ അനുഭവിക്കുന്ന വിഷമങ്ങളിൽ നിന്ന് മോചനം ലഭിക്കുന്നതോടൊപ്പം ആത്മീയമായ വലിയ സന്തോഷവും മുന്നേറ്റവും ആ മനുഷ്യന് സാധ്യമാകും. സ്വലാത്ത് ചൊല്ലിയിട്ട് രോഗം മാറി, സ്വലാത്ത് ധാരാളം ചൊല്ലിയിട്ട് മദീനയിലെത്തി, പരിശുദ്ധമായ മക്കത്തുൽ മുക്കറമയിലെത്തി, സ്വലാത്ത് ധാരാളം ചൊല്ലിയിട്ട് കടം വീടി, സ്വലാത്തുകൾ ഒരുപാട് അധികരിപ്പിച്ച് ഓരോ മുഅ്മിനും ആശിക്കുന്ന വലിയ ഒരു ആശയാണ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ദർശനം. അത് സാധ്യമാക്കിയെടുത്തു. സ്വലാത്ത് മജ്ലിസുകളിൽ സ്ഥിരമായി പങ്കെടുത്ത് സാന്നിധ്യം അറിയിച്ചതുകൊണ്ട് മരിക്കുന്ന സമയത്ത് വളരെ ഭീതിതമായ രംഗങ്ങൾ, സാഹചര്യങ്ങൾ വന്നിട്ടും സ്വലാത്ത് മജ്ലിസിലൊക്കെ സംബന്ധിക്കുന്ന ആളല്ലേ എന്ന് ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളൊക്കെ പറയുമ്പോ മനസ്സിന്റെയും ശരീരത്തിന്റെയും അവസ്ഥകളൊക്കെ മാറി മുമ്പൊരിക്കലും കാണാത്ത വിധം സൗന്ദര്യങ്ങൾ അള്ളാഹു നൽകി നല്ല റാഹത്തോടെ സന്തോഷത്തോടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് കൂടുതൽ ആളുകൾ കേൾക്കുന്ന രൂപത്തിൽ നല്ല ഉറച്ച മനക്കരുത്തോടെ ചൊല്ലിപ്പിരിയാൻ സാധിച്ചു. സ്വലാത്ത് കൊണ്ട് എത്രയോ മഹാരഥന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുദ്ദേശിക്കുന്ന ഉന്നത നിലവാരങ്ങൾ നൽകി, ഏറ്റവും കൂടുതൽ ഇൽമു നൽകി ആദരിച്ചു ബഹുമാനിച്ചു. ആ ഇൽമു നൽകിയ മഹാന്മാർ എല്ലാ കാലത്തും ബഹുമാനത്തിന് അർഹതപ്പെട്ട ആളുകളായി സ്വലാത്ത് കൊണ്ടവർ മാറി എന്നത് അവരുടെ കാലഘട്ടത്തിലും പിൽക്കാലത്തുമുള്ള പണ്ഡിതന്മാർക്ക് നിർദ്ദേശം കൊടുക്കുന്നത് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അങ്ങനെ തുടങ്ങി ജീവിതത്തിന്റെ മിക്ക മേഖലകളിലും സ്വലാത്തുകൾ ഉപയോഗപ്പെടുത്തിയത് കൊണ്ട് ഒരുപാട് മഹത്വങ്ങൾ ലഭിച്ചു, നന്നായി കിട്ടി. ഈ സ്വലാത്തിന്റെ ആരംഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലം തൊട്ട് തുടങ്ങിയതല്ല. മനുഷ്യോൽപത്തി മുതൽ സ്വലാത്തിന്റെ ആരംഭമുണ്ട്.
സ്വലാത്ത് ചൊല്ലാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് നിർദ്ദേശിച്ചത് എപ്പോഴാണ്? സർവമഹാന്മാരായ പണ്ഡിതന്മാരും അത് നിർദ്ദേശിക്കുന്നുണ്ട്, വിശദീകരിക്കുന്നുണ്ട്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനെ അല്ലാഹു തആല സൃഷ്ടിച്ച് അതേ കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് ആദം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഇണയായ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ സൃഷ്ടിച്ചു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അടുത്ത് തന്നെ കാണുന്ന വിധത്തിൽ ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ അല്ലാഹു സുബ്ഹാനഹു വ തആല കൊണ്ടുവന്നിരുത്തിയപ്പോൾ ആദം അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയിലേക്ക് ആകർഷിച്ചു. സ്വാഭാവികമായുമുള്ള ആകർഷണമാണ്, ആകർഷണീയമാണ്. എല്ലാ പുരുഷന്മാരിലും എല്ലാ സ്ത്രീകളിലും അല്ലാഹു തആല അത് വെച്ചിട്ടുണ്ട്. ആ രൂപത്തിൽ ആദം അലൈഹി സ്വലാത്തു വസ്സലാം തനിക്ക് വേണ്ടി അല്ലാഹു തആല സൃഷ്ടിച്ച ഇണയിലേക്ക് അടുക്കാൻ വേണ്ടി തുനിഞ്ഞപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ആദം നബിയെ, നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഇണ തന്നെയാണ്. പക്ഷേ ആ ഇണക്ക് നിങ്ങളിലേക്ക് ചേരാൻ നിങ്ങൾ മഹർ നൽകണം, വിവാഹമൂല്യം നൽകണം. ആദം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നു, അല്ലാഹുവേ, എനിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഇണക്ക് ഞാൻ എന്താണ് നൽകേണ്ടത്? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, നിങ്ങൾ നൽകേണ്ടത് എന്റെ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്തു ചൊല്ലണം. ആ സ്വലാത്താണ് വിവാഹ മൂല്യമായി നൽകേണ്ടത്. ആദം അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അല്ലാഹു തആല സ്വലാത്ത് ചൊല്ലാൻ പറയുന്നു. ഇരുപത് സ്വലാത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചൊല്ലി ഹവ്വാ ബീവി റളിയല്ലാഹു അൻഹയെ ഇണയാക്കി സ്വീകരിക്കുകയാണ്. സ്വലാത്തിന്റെ മഹത്വം, അതിന്റെ ആവിർഭാവം മനുഷ്യന്റെ ആരംഭം മുതൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആരംഭിച്ചിട്ടുണ്ട്. കാരണം ലോകം തന്നെ അല്ലാഹു തആല സൃഷ്ടിച്ചത് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സൃഷ്ടിക്കുന്നതിന്റെ മുന്നോടിയായിട്ടാണ്. അമ്പിയാക്കൾ മുഴുവനും ലോകത്ത് വന്നത് അവർക്ക് അല്ലാഹു നൽകിയ ശരീഅത്ത് പ്രചരിപ്പിക്കുന്നതോടൊപ്പം ആ ശരീഅത്തിന്റെ പൂർത്തീകരണം കുറിക്കാൻ വേണ്ടി ഞങ്ങളുടെ എല്ലാവരുടെയും നേതാവായ അവസാനം വരുന്നൊരു നബിയുണ്ട്. ആ നബിയെ പറ്റി സന്തോഷ വാർത്ത അറിയിക്കാനും ആ നബിയുടെ ഗുണഗണങ്ങൾ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കാനുമാണ് ലോകത്ത് വന്ന സർവ്വ അമ്പിയാക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അയച്ചത്. അങ്ങനെ ആ അമ്പിയാക്കൾ മുഴുവനും വന്നിട്ട് പറയുന്നത് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വങ്ങളാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗുണഗണങ്ങളാണ്. എല്ലാവരും പഠിപ്പിച്ചു കൊടുക്കുന്ന വിഷയവും അത് തന്നെയാണ്. സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിങ്കൽ വിജയിക്കുന്ന ആളുകളാകണം. ാണ്. അങ്ങനെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശഫാഅത്ത് ഉറപ്പിക്കാൻ പറ്റുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ. കൂട്ടത്തിൽ ഒന്നാണിത്. വേറെ ഒന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യുക. മൻസാറ ഖബരിഹി വജബത് ലഹു ശഫാഅതി.
എന്നെ വന്ന് സിയാറത്ത് ചെയ്യുന്ന ആളുകൾക്ക് എന്റെ ശഫാഅത്ത് സ്ഥിരപ്പെട്ടു പോയി. ആ സിയാറത്ത് സുന്നത്തല്ലേ? ആ സിയാറത്ത് സുന്നത്താണ് സഹോദരങ്ങളെ. മഹാന്മാരായ പണ്ഡിതന്മാര് മുഴുവനും ഹജ്ജ് പറയുന്നിടത്താണ് മദീന സിയാറത്ത് പഠിപ്പിക്കുന്നത്. എന്താണ് അതിന്റെ കാരണം? കാലങ്ങൾക്ക് മുമ്പേ ഹജ്ജ് കഴിഞ്ഞാൽ മദീനയിൽ വന്ന് സിയാറത്ത് ചെയ്യുന്നൊരു പതിവുണ്ട്. അങ്ങനെ സിയാറത്ത് ചെയ്യാൻ പോകാൻ പാടില്ല എന്ന് മുസ്ലിങ്ങൾ ആദ്യമായിട്ട് പറഞ്ഞു കേൾപ്പിച്ചതാരാ? വിദേഹത്തുകാരാണ്. അള്ളാഹു അവർക്ക് ഹിദായത്ത് കൊടുക്കട്ടെ, ഇൽമു കൊടുത്ത് അള്ളാഹു അവരെ നന്നാക്കട്ടെ, അവരെ ഷറിൽ നിന്ന് മുസ്ലിം ലോകത്ത് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ആ സിയാറത്ത് പാടില്ല എന്ന് നേരത്തൊരൊറ്റ കുട്ടിയും അങ്ങനെ എഴുതിയിട്ടില്ല. അത് എഴുതാൻ ധൈര്യം കാണിച്ച ആള് ഹിജ്റ ഏഴാം നൂറ്റാണ്ടിൽ വന്ന ഇബ്നു തൈമിയ്യ എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ആദ്യം അതിന് ധൈര്യം കാണിച്ചത്. അയാളെ പേനയിൽ നിന്നാണ് അങ്ങനെ ഒരു സംഗതി ഉണ്ടായിത്തീർന്നത്. അതിനു മുമ്പും ശേഷമൊക്കെ അള്ളാഹുവിന്റെ ദീനുമായി ബന്ധപ്പെട്ട് ഇൽമുള്ള എല്ലാ മഹാന്മാരും ഹജ്ജ് കഴിഞ്ഞിട്ട് അങ്ങനെ ഒരു സിയാറത്ത് ചെയ്തിട്ടുണ്ട്. തങ്ങളെ വഫാത്തിന് ശേഷം മക്കയിൽ താമസിച്ചിരുന്ന സഹാബിയാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. ഹജ്ജ് കഴിഞ്ഞ ഉടനെ തന്നെ മദീനയിൽ വന്ന് സിയാറത്ത് ചെയ്തിട്ട് പിന്നെ മക്കയിലേക്ക് മടങ്ങിപ്പോകും. അങ്ങനെയാണ് പതിവ്. നമ്മളെ നാട്ടിലെ ആൾക്കാരുടെ അവസ്ഥ നോക്കി നിങ്ങൾ പലരുടെയും ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് മക്കത്തും മദീനത്തും പോയാലും മദീന പള്ളിയിൽ ജമാഅത്തിന് കൂടിയാലും ഒരു സലാം പറയാം മുത്തുനബി തങ്ങൾക്ക്. എന്താ നബി തങ്ങൾ ഇവർ ചെയ്തത്? അവരെ വാപ്പാനെ ഖബറുകളൊക്കെ വന്നിട്ട് അവർ സലാം പറയുന്നു. പക്ഷേ മുത്തുനബി തങ്ങളെ ഹദറത്തിൽ പോയിട്ടൊരു സലാം പറയാൻ എന്തൊരു മടിയാണ് അവർക്ക്. എന്താണ് സഹോദരങ്ങളെ മുത്തുനബി തങ്ങൾ അവരെ ചെയ്തത്? അവരെ ഉള്ളിലുള്ള നിഫാഖ് അതിന് സമ്മതിക്കുന്നില്ല. ഇത്രയും മുടക്കി പോയിട്ട് അള്ളാഹുവിന്റെ ഹബീബിനോടൊരു പിണക്കം വേണോ? മൻ ഹജ്ജ ഫലം യസുർനി ഫഖദ് ജഫാനി. ഹജ്ജ് ഹജ്ജിന് വന്നിട്ട് എന്നെ സിയാറത്ത് ചെയ്യാതെ തിരിച്ചു പോകുന്നവൻ എന്നോട് പിണങ്ങിയവനാണ്. വിദൂര രാജ്യങ്ങളിൽ നിന്ന് സ്വഹാബത്ത് ഇടക്കിടക്ക് വന്ന് സിയാറത്ത് ചെയ്യുന്ന പതിവാണ്. അയിമ്മത്തുൽ അർബഅ മുഴുവനും സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ലോകത്തറിയപ്പെട്ട അഖ്താബുകൾ മുഴുവനും സിയാറത്ത് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എത്ര വലിയ ഇൽമിന്റെ ഗോപുരങ്ങളാണ്. ഏതെങ്കിലും ഒരു തരത്തിൽ ആ സിയാറത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതാദ്യം ലോകത്ത് ചൂണ്ടിക്കാണിക്കേണ്ടത് അയിമ്മത്തുകളല്ലേ, മഹാന്മാരല്ലേ, അഖ്താബുകളല്ലേ. അവരൊക്കെ സിയാറത്ത് ചെയ്തിട്ടുണ്ട്. ആ സിയാറത്ത് വലിയ ഫലമുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത് വാങ്കിന് ശേഷം ഇഖാമത്തിന് ശേഷം ദുആ ഒഴിവാക്കരുത്, സ്വലാത്ത് ഒഴിവാക്കരുത്, അതൊന്നും പതിവാക്കണം. അതിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ഉറപ്പിക്കാൻ പറ്റുന്ന വലിയ ഒരു സംഗതിയാണത്. അഞ്ചാമതായി മഹാനവർകൾ പഠിപ്പിക്കുന്നു, ഇൻദൽ ഖിയാമിലി സ്വലാത്തിൽ ലൈലി മിനൻ നൗം, രാത്രിയിൽ ഒരാൾ ഉറക്കിൽ നിന്ന് എഴുന്നേറ്റു തഹജ്ജുദ് നിസ്കരിക്കാൻ ഒരുങ്ങുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒന്ന് സ്വലാത്ത് ചൊല്ലണേ. ഹദീസിൽ കാണാം, യദ്ഹഖുല്ലാഹു ഇലാ റജുലൈനി, രണ്ട് തരം ആളുകളിലേക്ക് അല്ലാഹു സന്തോഷത്തിന്റെ നോട്ടം നോക്കുന്നു. റജുലുൻ ലഖിയൽ അദുവ വഹുവ അലാ ഫറസിൻ മിൻ അംസലി ഖൈലി അസ്ഹാബിഹി ഫൻഹസമൂ വതബതാ. അല്ലാഹുവിന്റെ മാർഗത്തിൽ പോരാടാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടു. കൂടെയുള്ള ആളുകൾ പലരും ശത്രുപക്ഷത്തെ കണ്ടപ്പോ പേടിച്ചവര് പിന്തിരിഞ്ഞു പോയി. ഈ മനുഷ്യൻ പടക്കളത്തിൽ അങ്ങനെ ഉറച്ചു നിന്നു. ആ മനുഷ്യനോട് അള്ളാഹുവിന് വലിയ സന്തോഷമാ. മുന്നിൽ ഒരുപാട് ശത്രുക്കളെ കണ്ടിട്ടും പേടിച്ച് വരണ്ടോടിയില്ല. നല്ല മനോധൈര്യത്തോടെ ഉറച്ചു നിന്ന ആ വ്യക്തിയിലേക്ക് അള്ളാഹു അവന്റെ തൃപ്തിയുടെ നോട്ടം നോക്കുന്നു. ഫൈൻ ഖുതില ഉസ്തുഷ്ഹിദ, അതേ അയാൾ അവിടെ കൊല്ലപ്പെട്ടാൽ ഷഹീദായി, ഷഹാദത്തിന്റെ പ്രതിഫലം ലഭിച്ചു. വൈൻ ബഖിയാ, അയാളെ തൊടാൻ ധൈര്യം കാണിക്കാതെ ശത്രുക്കൾ തിരിച്ചു പോയാലോ അയാൾ വിജയിച്ചു പോയി. തിരിച്ചു ഒളിച്ചോടി പോകാൻ പാടില്ലല്ലോ, ഉറച്ചു നിൽക്കണ്ടേ, ഈമാന്റെ ഭാഗല്ലേ. അപ്പൊ അയാളെ ഈമാന് കണ്ടിട്ട് അള്ളാഹു തആല സന്തോഷിക്കാണ്. നല്ല ഈമാനുള്ള മനുഷ്യനാണ്. അപ്പുറത്ത് എത്ര ആളുകൾ വന്നിട്ടും തിരിച്ചു വിടുന്ന പരിപാടിയില്ല. രണ്ടാമത്തെ ആളാരാണ്? വറജുലുൻ ഖാമ ഫീ ജൗഫിൽ ലൈൽ, അർദ്ധരാത്രിയിൽ എഴുന്നേറ്റു, ലാ യഅലമു ബിഹി അഹദുൻ, അയാൾ എഴുന്നേൽക്കുന്നത് ആരും അറിയുന്നില്ല. എന്നിട്ട് ഉളു എടുത്തു, പൂർണ്ണമായി ഉളു എടുത്തു, അള്ളാഹുവിനെ സ്തുതിച്ചു, അള്ളാഹുവിനെ പ്രകീർത്തിച്ചു. വസല്ലാ അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രാത്രി നട്ടപ്പാതിരാക്ക് നിസ്കരിക്കാൻ എണീറ്റ മനുഷ്യന് അള്ളാഹുവേ, നീ എനിക്ക് വലിയ ഭാഗ്യം തന്നല്ലോ, പലരും ഉറങ്ങുമ്പോഴും ഉറക്കത്തിൽ നിന്ന് എന്നെ എഴുന്നേൽപ്പിച്ചല്ലോ, ഈ നിസ്കാരത്തിന് എനിക്ക് തൗഫീഖ് തന്നല്ലോ, അള്ളാഹുവിന് സ്തുതി പറഞ്ഞിട്ട് എനിക്ക് സ്വലാത്തും ചൊല്ലി. വസ്തഫ്തഹൽ ഖുർആൻ, ശേഷിക്കുന്ന സമയത്ത് ഖുർആൻ ഓതി തുടങ്ങി. ഫദാകല്ലദീ യദ്ഹഖുല്ലാഹു ഇലൈഹി, ആ മനുഷ്യനെയും അള്ളാഹു തൃപ്തിയോടെ നോക്കുന്നു. രാത്രി അർദ്ധരാത്രി സമയത്ത് എഴുന്നേൽക്കുമ്പോ തഹജ്ജുദിന് എഴുന്നേൽക്കുന്ന ഉമ്മമാരോട് ഉപ്പമാരോട് സഹോദരങ്ങളോട് പറയട്ടെ, അള്ളാഹുവിനെ സ്തുതിക്കാറില്ലേ? ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്തും ചൊല്ലണം. നിസ്കാരം കഴിഞ്ഞിട്ട് സമയം കിട്ടുകയാണെങ്കിൽ ഖുർആൻ ഓതണം. ഖുർആൻ ഓത്തിന് ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം അത് സുബഹിക്ക് നേരെ ശേഷമല്ല, ഇശാ മഗ്രിബിന്റെ ഇടയിലല്ല. ഏറ്റവും ശ്രേഷ്ഠതയുള്ള സമയം വഖ്തു സഹരി, അത്തായത്തിന്റെ സമയമാണ്. ഓതാനൊരു പേജാണോ കിട്ടുന്നത് അപ്പോൾ ഓതണം. അത്ര മഹത്വമുള്ളൊരു നേരം ഇരുപത്തിനാല് മണിക്കൂറിൽ വേറെ ഇല്ല.
മഹാന്മാരെങ്ങനെ ചെയ്യൽ? അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹു രാത്രി നിസ്കരിക്കാൻ എഴുന്നേറ്റാൽ ദ്വാരക്കും, ഖുർആൻ ഓതും. ഒരു നിശ്ചിത അളവിൽ ഖുർആൻ ഓതിക്കഴിഞ്ഞാൽ കൂടുള്ള ആളോട് ചോദിക്കും, വാങ്ങൊടുത്തു നോക്കും. ഇല്ല, വാങ്ങൊടുത്തില്ല എന്ന് പറയും. വാങ്ങൊടുക്കുന്നവരെ ഇസ്തിഗ്ഫാർ ചൊല്ലും, അസ്തഗ്ഫിറുല്ലാഹൽ അലീം. ഇസ്തിഗ്ഫാർ അങ്ങനെ ചൊല്ലും. ബിൽ അസ്ഹാരിഹും യസ്തഗ്ഫിറൂൻ. അത്താഴത്തിന്റെ സമയത്ത് ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരാണ് മുഅ്മിനീങ്ങളെന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അപ്പൊ ധാരാളം ഇസ്തിഗ്ഫാർ ചൊല്ലും. വാങ്ങൊടുക്കുന്നവരെ ഇസ്തിഗ്ഫാർ ചൊല്ലും. വാങ്ങൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സുന്നത്ത് നിസ്കരിച്ച് വേഗം പള്ളിയിലേക്ക് പുറപ്പെടും. അങ്ങനെയാണ് പതിവ് ശൈലി. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ശൈലി അങ്ങനെയാണ്. അപ്പൊ നമ്മളും അത്താഴത്തിന്റെ സമയത്ത് രാത്രി എഴുന്നേറ്റാൽ നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റ മനുഷ്യൻ സ്വലാത്തല്ലണം. പിന്നെ പറയുന്നു ആറാമത് ബഅദൽ ഫറാഗി മിന തഹജ്ജുദി, തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ടും സ്വലാത്ത് ചൊല്ലണം. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുന്നു, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി രാത്രി എഴുന്നേൽക്കുമ്പോൾ വുളു എടുക്കാനുള്ള വെള്ളം ഞങ്ങൾ റെഡിയാക്കി വെക്കും. മിസ്വാക്കും തന്നെ നല്ലോണം വൃത്തിയാക്കി ഒരു ഭാഗത്ത് വെക്കും. രാത്രി തങ്ങൾ എഴുന്നേറ്റാൽ വുളു എടുത്ത് മിസ്വാക്ക് ചെയ്ത് വുളു എടുക്കും. അങ്ങനെ പിന്നെ തങ്ങൾ നിസ്കരിക്കും. ഒമ്പത് റക്അത്ത് നിസ്കാരം കഴിഞ്ഞ് അതേ ഈ രണ്ട് ഈ രണ്ട് റക്അത്തായി നിസ്കരിച്ച് പിന്നെയോ പിന്നെയും രണ്ട് റക്അത്ത് നിസ്കരിക്കും. ഒരു റക്അത്ത് വിത്ർ കൂടി ബാക്കിയുണ്ടാകും. അതിനിടയ്ക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒന്ന് അല്പം വിശ്രമിക്കാൻ വേണ്ടി അവിടെ ഇരിക്കുമ്പോ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മേൽ സ്വലാത്ത് ചൊല്ലി പഠിപ്പിക്കുന്നു. സുബ്ഹാനല്ലാഹ്. പിന്നെ ഒരു റക്അത്ത് വിത്റും കൂടി നിസ്കരിക്കുന്നു. വിത്ർ.